നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ശ്രീകൃഷ്ണ ഭഗവാന്റെ ചിത്രം വരച്ചു എന്ന ഒരു കുറ്റം മാത്രം ചെയ്ത ജസ്ന സലീം ഇപ്പോൾ മരണത്തോട് മല്ലടിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ആത്മഹത്യക്ക് ശ്രമിച്ച ജസ്ന സലീമിനെ മലബാർ ഹോസ്പിറ്റലാണ് പ്രവേശിപ്പിച്ചതെങ്കിൽ ആരോഗ്യനില വഷളായതിനെ തുടർന്ന് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലേക്ക് അവരെ മാറ്റിയെന്നാണ് ലഭിക്കുന്നത്. ലഭിക്കുന്ന വിവരങ്ങൾ ശരിയാണെങ്കിൽ ജസ്ന സലീമിൻ്റെ ആരോഗ്യനില ഇപ്പോഴും ഗുരുതരമായി തുടരുകയാണ്. എന്താണ് ഒരു സ്ത്രീ, എന്താണ് ഈ സ്ത്രീ ചെയ്ത കുറ്റം? അവരുടെ വിശ്വാസ പ്രമാണങ്ങളെന്ന് വ്യത്യസ്തമായി ശ്രീകൃഷ്ണ ഭഗവാനെ ആരാധിച്ചു. ശ്രീകൃഷ്ണൻ എന്ന് പറയുന്ന ഹൈന്ദവ ദൈവത്തിൻ്റെ ചിത്രങ്ങൾ വരച്ചു. ഒരു ശ്രീകൃഷ്ണ ഭക്തയാണെന്ന് അവർ പൊതുസമൂഹത്തോട് വിളിച്ചു പറഞ്ഞു. അന്ന് തുടങ്ങിയതാണ് ജസ്ന സലീമിനെതിരെയുള്ള സൈബർ അറ്റാക്ക്, സൈബർ ആക്രമണം. ഒടുവിൽ മനം നൊന്ത് ഇൻസ്റ്റഗ്രാമിൽ തന്നെ വ്യക്തിപരമായി പറഞ്ഞുകൊണ്ടാണ് അവർ ആത്മഹത്യക്ക് ശ്രമിച്ചത്. താൻ മടുത്തിരിക്കുന്നു, പൊതുസമൂഹത്തിൽ തന്നെ വ്യക്തിപരമായി ആക്രമിക്കുകയാണ് ആളുകൾ, തനിക്കെതിരെ വലിയ തനിക്കെതിരെ വലിയ രീതിയിലുള്ള സോഷ്യൽ ആക്രമണം നടക്കുന്നു, കരുതിക്കൂട്ടിയുള്ള ആക്രമണം തനിക്കും തൻ്റെ കുടുംബത്തിനുമെതിരെ നടത്തുകയാണ്. രണ്ട് പിഞ്ചോമനകളായ മക്കളെ ഉപേക്ഷിച്ചുകൊണ്ട് അല്ലെങ്കിൽ പൊതുജനത്തിന് പൊതുസമൂഹത്തിന് മുന്നിൽ നിർത്തിക്കൊണ്ടാണ് താൻ ആത്മഹത്യ ചെയ്യുന്നതെന്ന് അവർ പറയുന്നു. ഇത് മതപരമായ കലാപം സൃഷ്ടിക്കുകയല്ലേ? ഒരു സ്ത്രീക്കെതിരെ, ഒരു യുവതിക്കെതിരെ മതത്തിൻ്റെ പേരിൽ ബോധപൂർവമായ ആക്രമണം, സൈബർ ആക്രമണം നടത്തുകയല്ലേ ചെയ്യുന്നത്? ഇത് കേരളത്തിലല്ലാതെ മറ്റേതെങ്കിലും ഒരു സംസ്ഥാനത്ത്, മറ്റേതെങ്കിലും ഒരു രാജ്യത്ത് ഇത് അനുവദനീയമാണോ എന്ന് നമ്മൾ ചിന്തിക്കണം. അവർ ഒരു ഇസ്ലാം മത വിശ്വാസിയായി ജനിച്ച വ്യക്തിയാണ്. അവർക്ക് ശ്രീകൃഷ്ണനോട്, ഹൈന്ദവ ദൈവമായ ഹൈന്ദവ ഈശ്വരനായ ശ്രീകൃഷ്ണനോട് അവർക്കൊരു ആരാധന തോന്നി. അവർ ശ്രീകൃഷ്ണൻ്റെ ചിത്രങ്ങൾ വരച്ചു. ആ ചിത്രങ്ങൾ അവർ പ്രചരിപ്പിച്ചു. ഏറ്റവും ഒടുവിലായി സുരേഷ് ഗോപി തൃശ്ശൂരിൽ മത്സരിച്ചപ്പോൾ സുരേഷ് ഗോപിയോടൊപ്പം നിന്ന് ചിത്രങ്ങളെടുത്തു. സുരേഷ് ഗോപി വിജയിച്ചപ്പോൾ അവർ സുരേഷ് ഗോപിയോടൊപ്പം പോയി ചിത്രങ്ങളെടുത്തു. ആർ എസ് എസിൻ്റെ കാര്യാലയത്തിൽ പോയി. അതോടുകൂടി സുഡാപ്പികളുടെ അതോടുകൂടി സുഡാപ്പികൾക്ക് ഹാലിളകി. അങ്ങനെ അവർ കടന്നൽ കൂട്ടങ്ങളെപ്പോലെ ഇളകിയാടി ഈ പെൺകുട്ടിക്ക് നേരെ, ജസ്ന സലീമിന് നേരെ. അതിൻ്റെ പ്രവർത്തന അതിൻ്റെ പരിണിതങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ആ പെൺകുട്ടി, ആ യുവതി ആത്മഹത്യക്ക് ശ്രമിച്ചു. സോഷ്യൽ മീഡിയയിലെ ഹരാസ്മെന്റ് സഹിക്കാൻ കഴിയാതെ, സമൂഹ മാധ്യമങ്ങളിലെ അവഹേളനം സഹിക്കാൻ വയ്യാതെ എന്തൊക്കെയാണ് പറഞ്ഞു പരത്തിയത്? ഹണി ട്രാപ്പ് നടത്തുന്ന വ്യക്തിയാണ് ഈ ജസ്ന സലീം എന്ന് വരെ ഈ സമൂഹ മാധ്യമങ്ങളിലൂടെ ചില ആളുകൾ പറഞ്ഞു പരത്തി. ഒരു സ്ത്രീക്ക് അവരുടെ സ്ത്രീത്വത്തിനേറ്റ ഏറ്റവും വലിയ കളങ്കമാണ് അവരുടെ വ്യക്തിത്വത്തെക്കുറിച്ചുള്ള ആ ചർച്ചകൾ. അത് മടുത്തുകൊണ്ട്, അത് താങ്ങാനാകാതെ ജസ്ന സലീം ആത്മഹത്യ ശ്രമിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കൃഷ്ണ വിഗ്രഹം വരച്ചതിൻ്റെ പേരിൽ സൈബർ ആക്രമണത്തിനിരയായ ജസ്ന സലീമിനെ ഇപ്പോൾ ഗുരുതരാവസ്ഥയിൽ കോഴിക്കോട് അത്തോളി മലബാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. നമുക്കറിയാം, ഈ കഴിഞ്ഞ നാളുകളിൽ ഗുരുവായൂരപ്പൻ്റെ ചിത്രം വരച്ച് ഉപജീവനം നടത്തുന്ന ഒരു സാധു സ്ത്രീ എന്ന തലക്കെട്ടോടെ ഒരു കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ പുറത്തു വരികയും പിന്നാലെ ഒരു പ്രമുഖ വ്യവസായി ജസ്ന സംസാരിച്ച ഒരു വോയിസ് ക്ലിപ്പ് അടക്കം സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. ഈ കാര്യങ്ങൾ ജസ്നയെ ഏറെ വേദനിപ്പിച്ചു എന്നാണ് വിവരങ്ങൾ. അതായത് വലിയൊരു സൈബർ അറ്റാക്ക് തന്നെ ജസ്ന നേരിട്ടിരുന്നു. തുടർന്നാണ് അമിതമായ അളവിൽ ഗുളികകൾ കഴിച്ചെന്ന് മെഡിക്കൽ കോളേജ് അധികൃതർ വിശദീകരിച്ചത്. ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ പങ്കുവച്ചതിന് ശേഷമാണ് ജസ്ന അമിതമായ അളവിൽ ഗുളികകൾ കഴിച്ചത്. ശ്രീകൃഷ്ണ ഭഗവാന്റെ ചിത്രങ്ങൾ വരച്ച് ശ്രദ്ധ നേടിയ ജസ്ന നേരത്തെ തന്നെ സൈബർ ആക്രമണങ്ങൾ നേരിട്ടിരുന്നു. തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം ആർ എസ് എസ് കാര്യാലയം സന്ദർശിച്ച സുരേഷ് ഗോപിക്കൊപ്പം കാര്യാലയത്തിൽ ജസ്ന എത്തിയിരുന്നു. അവിടെ ആർ എസ് എസ് നേതാക്കൾക്കൊപ്പമുള്ള ചിത്രങ്ങളും ജസ്ന സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിച്ചിരുന്നു. തുടർന്ന് ഒരു വിഭാഗം ആളുകൾ ജസ്നയ്ക്കെതിരെ രംഗത്ത് വരികയും ജസ്ന തട്ടിപ്പുകാരിയാണെന്ന് ആക്ഷേപിക്കുകയും ചെയ്തു. ജസ്നയുടെ സ്വഭാവശുദ്ധിയെ ചോദ്യം ചെയ്തുകൊണ്ടും ഒരു വിഭാഗം ആളുകൾ രംഗത്ത് വന്നു. കൊയിലാണ്ടി പോലീസ് സ്റ്റേഷനിൽ ജസ്ന നൽകിയ പരാതിയുടെ എഫ് ഐ ആർ കോപ്പി സഹിതം ജസ്ന ഹണി ട്രാപ്പ് തട്ടിപ്പുകാരിയെന്ന് ആക്ഷേപിച്ചുകൊണ്ടായിരുന്നു സൈബർ ആക്രമണം. ഇതിന് വിശദീകരണവുമായി ജസ്ന തന്നെ രംഗത്ത് വന്നിരുന്നു. താൻ കൃഷ്ണഭക്തയാണെന്നും സ്വഭാവദൂഷ്യം ആരോപിക്കുന്നത് ആസൂത്രിതമായ ആക്രമണത്തിന്റെ ഭാഗമാണെന്നും ജസ്ന മാധ്യമങ്ങൾക്ക് മുൻപാകെ വിശദീകരിക്കുകയും ചെയ്തിരുന്നു. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ജസ്നയെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വന്ന് തുടങ്ങുന്നത്. ആ വാർത്ത ഇങ്ങനെയാണ്: വർഷങ്ങളായി കോഴിക്കോട് കൊയിലാണ്ടിയിലുള്ള ജസ്ന സലീം ശ്രീകൃഷ്ണനെ വരയ്ക്കുന്നുണ്ട്. കഴിഞ്ഞ ആറ് വർഷത്തിനുള്ളിൽ അഞ്ഞൂറിലധികം കൃഷ്ണനെ അവർ വരച്ചു കാണും. അതിൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ സമർപ്പിച്ച ചിത്രവും പെടുന്നു. പക്ഷേ ഒരു ഇസ്ലാം മതവിശ്വാസിയായ ജസ്ന ഏതെങ്കിലും ക്ഷേത്രത്തിലെത്തുകയോ കണ്ണനെ അടുത്തു കാണുകയോ നേരിട്ടൊരു ചിത്രം സമർപ്പിക്കുകയോ ചെയ്തിട്ടില്ല.
എന്നാൽ കഴിഞ്ഞ ദിവസം അത് സാധിച്ചതിൻ്റെ സന്തോഷത്തിലാണ് ജസ്ന. പന്തളത്തുള്ള ഉളനാട് ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിലെ തിരുനടയിൽ കൃഷ്ണ വിഗ്രഹത്തിന് മുന്നിൽ ജസ്ന താൻ വരച്ച ചിത്രം സമർപ്പിച്ചു. ആ സന്തോഷത്തെ കുറിച്ച് ആ സന്തോഷത്തെക്കുറിച്ചും എങ്ങനെയാണ് ഇത്രയധികം കൃഷ്ണനെ വരച്ചതെന്ന് വരച്ചത് എന്നതിനെക്കുറിച്ചും ജസ്ന പറഞ്ഞിരുന്നു. വീടിൻ്റെ തൊട്ടടുത്ത് ഒരു നാഗകാളി ക്ഷേത്രമുണ്ട്. ഇവിടെ ഉത്സവത്തിന് ശ്രീകോവിലിൻ്റെ മുന്നിൽ പോയി എന്നല്ലാതെ ഒരു ക്ഷേത്രത്തിലും കയറുകയോ വിഗ്രഹം അടുത്തു കാണുകയോ ചെയ്തിട്ടില്ല ഞാൻ. ആദ്യമായിട്ടാണ് ഒരു ക്ഷേത്രത്തിൽ കയറി ഒരു കണ്ണനെ അടുത്തു കാണുന്നത്. ഒത്തിരി സന്തോഷം തോന്നി. ഞാൻ ഇത്ര കാലവും കരുതിയിരുന്നത് ക്ഷേത്രത്തിനകത്തെ വിഗ്രഹവും ഞാൻ വരയ്ക്കുന്ന ഫോട്ടോയുമൊക്കെ പോലെയോ അല്ലെങ്കിൽ മറ്റു ഫോട്ടോഗ്രാഫിയിലെ പോലെയോ ഒക്കെയാകാം എന്നാണ്. എന്നാൽ ഇന്ന് അകത്ത് കയറിയപ്പോഴാണ് ഇങ്ങനെയാണ് ശ്രീകൃഷ്ണനെന്ന് ആദ്യമായി മനസ്സിലാകുന്നത്. അകത്ത് കയറി കണ്ണന് നേരിട്ട് ചിത്രം സമർപ്പിക്കാനായതിൽ ഒത്തിരി സന്തോഷമെന്നും ജസ്ന വ്യക്തമാക്കുന്നു. എന്തായാലും ജസ്ന സലീമിൻ്റെ വാർത്തകൾ നിരന്തരം മാധ്യമങ്ങളിൽ വരികയാണ്. ജസ്ന സലീമിൻ്റെ ആരോഗ്യസ്ഥിതിയെ സംബന്ധിച്ച് ആശങ്കയുയർത്തുന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. മലബാർ ആശുപത്രിയിൽ നിന്ന് അവരെ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലേക്ക് മാറ്റി എന്നുള്ള വിവരങ്ങളാണ് ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്നത്.